ഒടുവിൽ അത് സംഭവിച്ചു. KSRTC ഡ്രൈവറുമായുള്ള തർക്ക വിഷയത്തിൽ മേയർക്കും MLAക്കുമെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ട് കോടതി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണ്. KSRTC ഡ്രൈവറുമായുള്ള വിഷയത്തിൽ അവസരം കിട്ടിയാൽ കാരണമുണ്ടാക്കി ഇവർ അയാളെ തൂക്കിക്കൊന്നേക്കുമോ എന്ന് പോലും കേരളത്തിലെ ജനങ്ങൾ പേടിച്ചു. അപകടകരമായി ബസ് ഓടിച്ചു എന്നതാണ് കുറ്റമെന്ന് പറഞ്ഞു തുടങ്ങിയെടുത്തു നിന്നും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ ആ ഡ്രൈവർ ചെയ്യാത്ത കുറ്റമില്ല. KSRTC ഡ്രൈവർക്ക് ലഭിക്കുന്ന ജനപിന്തുണ കണ്ടിട്ട് വിതുമ്പിക്കൊണ്ട് മേയറമ്മ പറഞ്ഞത് ഒരു അബ്യൂസ് ഉണ്ടാവുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കുന്ന സ്ത്രീകളോട് ജനങ്ങളുടെ പ്രതികരണം ഇതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ സ്ത്രീകൾ പ്രതികരിക്കുമെന്നാണ്? എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജനങ്ങൾ മേയർക്കെതിരെ നിൽക്കുന്നത് അവർ പ്രതികരിച്ചത് കൊണ്ടാണെന്ന്? ഒരിക്കലുമല്ല. ഡ്രൈവറുടെ ഭാഗത്തു നിന്നും സ്ത്രീകളോട് അത്തരമൊരു അശ്ലീല പ്രവൃത്തി ഉണ്ടായെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്തു ചെയ്യണമായിരുന്നു? ഉടൻ തന്നെ ഡിപ്പോയിൽ വിളിച്ച് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്നും പകരം ഡ്രൈവറെ ഏർപ്പാടാക്കണമെന്നും പോലീസിനെ കൊണ്ട് വഷളത്തരം കാണിച്ച ആളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുമെന്നും പറയണമായിരുന്നു. ഉറപ്പായും KSRTC മറ്റൊരു ഡ്രൈവറെ ഏർപ്പാടാക്കി യാത്ര തുടരാൻ സാഹചര്യം ഒരുക്കുകയും കുറ്റക്കാരനായ ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തേനെ. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ആരെങ്കിലും മേയറെ എതിർക്കുമായിരുന്നോ? ഇപ്പറഞ്ഞ KSRTC ഡ്രൈവർക്ക് ഇത്രയധികം പോപ്പുലാരിറ്റി ലഭിക്കുമായിരുന്നോ? ഇല്ല എന്നതല്ലേ ഉത്തരം. ആവശ്യ സാഹചര്യങ്ങളിൽ സന്ദർഭോചിതമായി പ്രതികരിക്കുന്നതിനെയാണ് വിവേകം എന്ന് പറയുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ ഏറ്റവും പക്വതയില്ലാത്ത വ്യക്തി കൂടെയാണെന്നല്ലേ ഇപ്പോൾ തെളിയിച്ചത്. സിനിമാ സ്റ്റൈലിൽ വണ്ടി ചേസ് ചെയ്ത് സീബ്ര ലൈനിൽ വണ്ടി വട്ടം വെച്ച് ബസ് പിടിച്ച് ഷോ കാണിച്ച് യാത്രക്കാരെ ഇറക്കിവിട്ട് പോലീസിനെ വിളിച്ച് ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കാനുള്ള ആ പട്ടി ഷോ ആരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണെങ്കിലും സംഭവം അസലായി പാളിയിട്ടുണ്ട്. ഒരു മൂന്നാം കിട റൗഡിയെ പോലെ വിവരക്കേട് കാണിക്കാനുള്ള പദവിയല്ല മേയർ എന്നതും MLA എന്നതും. പാതിരാത്രി ജനങ്ങളെ റോഡിലിറക്കി വിട്ടാൽ ആളുകൾ കൈയടിക്കുമെന്ന് കരുതിയോ? യാത്രക്കാരിൽ സ്ത്രീകൾ ഉണ്ടായിരിക്കില്ലേ? വേറൊരു ബസ് മാറി കയറി ടിക്കറ്റ് എടുക്കാനുള്ള കാശ് കയ്യിലില്ലാത്തവർ ഉണ്ടായിരിക്കില്ലേ? എത്ര നിസ്സഹായരായ ആളുകളായതുകൊണ്ടാവും മേയറുടെയും MLAയുടെയും പോലീസിന്റെയും ഒക്കെ ആജ്ഞയ്ക്ക് മുന്നിൽ ഒരു അക്ഷരം എതിർത്തു പറയാതെ അവർ നടു റോഡിൽ ഇറങ്ങിപ്പോയത്. ഇരവാദം ഉന്നയിച്ച് തേങ്ങുന്ന മേയർ ഒരു നിമിഷം അവരെ കുറിച്ച് ചിന്തിച്ചോ? ഇത്രത്തോളം ജനങ്ങളോട് പ്രതിബദ്ധത ഇല്ലാത്ത നിങ്ങൾ എങ്ങനെ നല്ലൊരു ജനപ്രതിനിധിയാവും? ആളുകളെ ഇറക്കി വിട്ടതുമായി ബന്ധപ്പെട്ട് സച്ചിൻ MLAയെ വിളിപ്പിക്കാൻ ഒരു പാട്ട വാൽക്കെയർ പുട്ടിയുമായി പത്രസമ്മേളനത്തിൽ വന്നിരുന്ന DYFIയുടെ റഹീമിക്ക ഇപ്പൊ ബക്കറ്റും കയ്യിൽ നിന്ന് പോയി ശൂന്യാകാശത്തിലാണ്. ഡിപ്പോയിൽ പോകാൻ ടിക്കറ്റ് എടുക്കാൻ നിന്ന മര്യാദക്കാരനായ MLA കുറിച്ച് വാചാലനാകുന്ന നേരം റഹീമിക്ക ഓർത്തില്ല KSRTC ബസ്സിൽ യാത്ര ചെയ്യാൻ MLAക്ക് ടിക്കറ്റ് വേണ്ട, ഫ്രീ പാസ്സാണെന്ന്. റഹീമിക്കയ്ക്ക് നല്ലൊരു ബഹിരാകാശ യാത്ര നേരുന്നു. റഹീമിക്കയെ അപ്പാടെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്ന Sachin MLA പറഞ്ഞത് ടിക്കറ്റ് എടുത്തില്ല, ബസ്സിൽ കയറിയില്ല, ഫുട്ബോർഡിൽ നിന്നതേ ഉള്ളൂ എന്നാണ്. റഹീമിക്കതെ അവിടെ ഒന്നും പറഞ്ഞു. അല്ല സച്ചിൻ സാറേ, ഫുട്ബോർഡ് ബസ്സിലല്ലാതെ പിന്നെ വന്ദേ ഭാരത് ട്രെയിനിലാണ്. നിങ്ങളാണ് യാത്രക്കാരെ ഇറക്കിവിട്ട് കയ്യൂക്ക് കാണിച്ചതെന്ന് ആൾക്കാർക്ക് നല്ലവണ്ണം മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ ഉരുളണ്ട, കോടതിക്ക് പോലും അത് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിന് ഭാര്യയ്ക്കും ഭർത്താവിനുമെതിരെ കേസെടുക്കാൻ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനി കേസെടുക്കാലോ അല്ലെ? ഇടത് പോലീസ്. KSRTC driver അശ്ലീല ആംഗ്യം കാണിച്ചതിന് തെളിവില്ല. CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പോലീസ്. രാത്രിക്ക് രാത്രി ആളുകളെ ഇറക്കിവിട്ട് KSRTC ഡ്രൈവറെയും കൊണ്ട് പോലീസ് പോയപ്പോൾ ബസ്സും കസ്റ്റഡിയിൽ എടുത്തതാണ്. ഒരാഴ്ചയോളം ദൃശ്യങ്ങൾ നിലനിൽക്കുന്ന മുന്നിലും പിന്നിലും ഓരോ ക്യാമറയുള്ള ബസ്സാണ്. സംഭവം നടന്ന് ദിവസം രണ്ടും കഴിഞ്ഞ് മാധ്യമങ്ങൾ എന്തുകൊണ്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നില്ല എന്ന ചോദ്യം ഉയർത്തിയപ്പോഴാണ് ഈ ഇടത് പോലീസ് ആ വഴിക്ക് പോകുന്നത് തന്നെ. സംശയമൊന്നുമില്ലല്ലോ അല്ലെ? മെമ്മറി കാർഡ് പോകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പായിരുന്നു. ബസ് തന്നെ കുഴിച്ചിടാത്തത് ഭാഗ്യം. രക്ഷപ്പെടാൻ വേണ്ടി ഏത് തറ വേലയും ഇവർ കാണിക്കും. ചൂഷണം, ഫാസിസം, ഗുണ്ടായിസം എന്ന് ഇവരുടെ സ്ലോഗൻ പണ്ടേക്ക് പണ്ടേ ജനങ്ങൾ തിരുത്തി കഴിഞ്ഞു. മേയറും MLA-യും ചെയ്തത് തെറ്റെന്ന് പറയുമ്പോൾ ക്യാപ്സ്യൂളൊന്നും ബാക്കിയില്ലാത്ത കുറെ കമ്മികൾ കൊണ്ട് ഒട്ടിച്ചു വെക്കുന്ന വാദമാണ് നിന്റെ അമ്മയെയും പെങ്ങളെയും അശ്ലീലം കാണിച്ചാൽ നീ ഇത് പറയുമോ എന്ന്. അവരോട് തിരിച്ചൊന്ന് ചോദിക്കട്ടെ, മേയറും ഭർത്താവും ചെയ്തതുപോലെ വെറും ഒരു അണിയായ നിങ്ങളൊന്ന് ചെയ്യാമോ? പിറ്റേന്ന് ജാമ്യത്തിലിറക്കാൻ കരമടച്ച രസീതുമായിട്ട് ആരെങ്കിലും വരണം വീട്ടിൽ പോണമെങ്കിൽ, ശരിയല്ലേ? അതാണ് അടിമകളെ നിങ്ങളും ഇപ്പറഞ്ഞ മേയറും ഭർത്താവും തമ്മിലുള്ള വ്യത്യാസം. കണ്ണ് തുറന്നു നോക്ക്. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. നിയമം കയ്യിലെടുക്കാൻ ഒരു പൗരനും അധികാരമില്ല, ഒരു പൗരനും. എന്തായാലും മേയറും ഭർത്താവും കുറച്ചുനാൾ കോടതി കയറി ഇറങ്ങി നടക്കട്ടെ. വിവരം വെക്കാൻ ഇതൊക്കെ വളരെ നല്ലതാണ്.